നമ്മുടെ വ്ളോഗിലേക്ക് സ്വാഗതം.
ഇവന്റെ ചേട്ടനായിരുന്നു, ഇപ്പൊ ഇവനും തുടങ്ങി.
ഇല്ല, നിങ്ങളെ കൊല്ലും ഞാൻ. കുടുംബത്തോടെ തോണ്ടും. എങ്ങനെ സ്റ്റാൻഡിൽ കിടന്നപ്പോഴത്തേക്ക് ഈ ടയർ മാറിയാന്നറിയാൻ വന്നതാണ്. എന്താ ഡിസ്ക് പോയതാണ്, ഡിസ്ക് പൊത്ത് പഞ്ചറായതാണ്. ഹേ മച്ചാമാരെ, ഗുഡ് ആഫ്റ്റർനൂൺ. ഇപ്പോൾ സമയം ഏതാണ്ട് ഒരു 11 മണി കഴിഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് വേഷം മാറിയിട്ട് വരാം, എന്നിട്ട് ഞാൻ എന്താണ് കാര്യം എന്ന് പറയാം. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മാറി കയറി. ഇപ്പം എന്താണെന്ന് നിങ്ങൾക്ക് പറയുന്നതിന് മുമ്പ് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അങ്ങനെ നീണ്ട 4 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഞാൻ നമ്മുടെ ഓട്ടോ സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. ഈ കിടക്കുന്നതാണ് നമ്മുടെ പുടക്കുതിര. വീണ്ടും നമ്മൾ നമ്മുടെ ഇഷൽ എന്ന ആട്ടോ വീണ്ടും സ്റ്റാൻഡിലേക്ക് ഇറക്കുകയാണ്. എൻ്റെ ആദ്യത്തെ ആട്ടോയുടെ പേരും ഇഷൽ എന്നാണ്. നമ്മുടെ വണ്ടിയുടെ പിറകിൽ നമ്മുടെ ചാനലിൻ്റെ പേര് 80K+ YouTube family എന്നൊക്കെ എഴുതിയൊരു മാഷാ എന്നൊക്കെ അടിച്ചു. പിന്നെ നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്തൊരു പേരുണ്ടായിരുന്നു, അത് ഇതുവരെയായിട്ട് മാറ്റിട്ടില്ല, അവിടെ കിടക്കട്ടെ. അപ്പോൾ ഇനി എന്തായാലും നമുക്കിനി സ്റ്റാൻഡിലേക്ക് പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നോക്കാം. അങ്ങനെ നമ്മൾ നമ്മുടെ സ്റ്റാൻഡിലെത്തിക്കഴിഞ്ഞു. നമ്മുടെ സ്റ്റാൻഡ് വേറെ എങ്ങുമല്ല, വളവ് ബച്ച. കണ്ടില്ലേ, വളവ് ബച്ച. ഒന്ന് ദാവൂദാമുണ്ട്, പിന്നെ ആരാണ് അനസുണ്ട്, പിന്നെ ആരാണ് ഇതായിരിക്കുന്നത് ബാക്കിയുള്ള ടീംസ്. ഞായറാഴ്ചയായിട്ട് ഗീതം കമ്പിക്കടയിലോട്ട് പോയതാണ്. ഗൂഗിൾ മാപ്പ് വഴി പോയി ഫോൺ നമ്പർ എടുത്ത് വിളിക്കുന്ന ടീംസ്.
ആ പിന്നെ അവന് റേറ്റും കാര്യങ്ങളൊന്നും അറിയാൻ പറ്റുമോ?
നമ്മുടെ ജുംനാദാക്ക, സ്റ്റാൻഡിലെ പൊന്നോമന പുത്രൻ. ഗൾഫ് ജീവിതം മടുത്ത് നാട്ടിലെത്തി ഇനിയും ഗൾഫിലേക്ക് പോകാൻ വേണ്ടി കാത്തിരിക്കുന്ന നമ്മുടെ സ്വന്തം ഷമീറാക്ക.
എനിക്കൊരു ലൈവ് ഇടണം. നീ നമ്മളെ ഒരു കോഴിക്കോട് ഞാൻ കഴിഞ്ഞതിന് പോയ ട്രാവൽസ് എന്നെ പറ്റിച്ച്.
നമുക്കിടാല്ല
അതിൻ്റെ അഡ്രസ്സ് കൊണ്ട് തരാം.
അഡ്രസ്സ് എടുത്തുണ്ടോ? നമുക്ക്
എയിംസ് എന്നാണ് മറ്റേ കാലിക്കറ്റ് ടവർ പിന്നെ ഉണ്ട്, കാലിക്കറ്റ് ടവർ മർക്കസ് ബിൽഡിങ്ങിനകത്ത്.
ആ ആ മാർക്കറ്റ്
അതിനകത്ത് രണ്ടാമത്തെ നിലയിൽ എയിംസ് എന്ന് പറഞ്ഞിട്ടൊരു ട്രാവൽസ് ഉണ്ട്.
ട്രാവൽസ്.
അവന്മാരാണ് എന്നെ ആദ്യം പറ്റി. അവന്മാരാണ് മെയിൻ ഏജൻറ്റ്, അല്ല മെയിൻ അല്ല സബ് ഏജൻറ്റ്.
ആ
അത് കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്ത് പിന്നെ IMS എന്ന് പറഞ്ഞിട്ട് വേറൊരെണ്ണമുണ്ട്.
ആ
അതാണ് അതിൻ്റെ മെയിൻ. അവന്മാരെന്നെ വിളിച്ച് 75,000 രൂപ മേടിച്ച് പറ്റിച്ച മകൻ. പൈസ എവിടുന്ന് അവിടെ ചെന്നപ്പോൾ പറഞ്ഞ ശമ്പളമല്ല, പറഞ്ഞ ജോലിയല്ല, ഒന്നുമല്ല, പൈസ തിരിച്ച് പൈസ തരാന്നൊക്കെ പറഞ്ഞിട്ട് തന്നില്ല.
നല്ലപോലെ തേച്ചൊട്ടിച്ച് വീണ്ടും തിരിച്ചു വന്നു.
നമ്മൾ 5 പേര് പോയി,
ഇതാണ് ദൂരെ കിടന്ന അനസ്.
5 പേര് പോയിട്ട് 5 പേരും തിരിച്ചു കയറി വന്നു.
അങ്ങനെ വീണ്ടും അടുത്തൊരു വിസ തേടി കിടക്കുകയാണ്.
വിസയൊക്കെ റെഡിയാണ്, നമ്മൾ പോകാൻ വേണ്ടി.
അതാണ് നമ്മളെ നാട്ടിലെ സ്വന്തം പോലീസുകാരൻ,
അവിടെ പിന്നെ
അൽ അർഷാദ് പോലീസുകാരൻ. നമ്മുടെ വ്ളോഗിലേക്ക് സ്വാഗതം.
ഇവന്റെ ചേട്ടനായിരുന്നു, ഇപ്പൊ ഇവനും തുടങ്ങി.
ഇല്ല, നിങ്ങളെ കൊല്ലും ഞാൻ. യെസ്,
അവൻ ജോലിക്ക് പോടാ.
ഞാൻ
നീ വല്ല ജോലിക്കാ പോടാ.
പിന്നെ അല്ല, നമ്മൾ കുടുംബത്തോടെ തോണ്ടും.
എന്തിനാണ് പബ്ലിക് ഒപ്പീനിയൻ എടുക്കുകയാണ്?
പബ്ലിക് ഒപ്പീനിയൻ ഒന്നും നമുക്കില്ല.
പിന്നെന്തിനാ അതിനാ ഡെയിലി എന്തിനാണ് വിഷയം പറ.
നമ്മുടെ ഡെയിലി വ്ളോഗ് ഡെയിലി അങ്ങനെയൊന്നുമില്ല. ഞാൻ എൻ്റെ ഇവിടെ കാണിക്കുന്ന എല്ലാ തെണ്ടിത്തരങ്ങളും ഇതിൻ്റെ അകത്തുണ്ടാവും.
നിന്നെ കാണിക്കൂലല്ലോ, നീ ബാക്കിയുള്ളവരല്ലേ കാണിക്കുന്നത്.
പിന്നെ കാണിക്കുന്നില്ല എന്നുള്ള പരാതി വേണ്ട, നമ്മൾ കാണും ഇതിൻ്റെ അകത്ത്. നമ്മുടെ കിടക്കുന്ന നമ്മളെ പുതിയ സാരഥിയാണ് ഇത് ആ കിടക്കുന്ന ഇശൽ.
ശരി, നീ ഓട്ടോ എടുത്താ? ഓട്ടോ എടുത്താ?
പിന്നെ വീണ്ടും നമ്മൾ നമ്മുടെ ആ പഴയ ലൈഫിലേക്ക് വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോട്ടം കിട്ടി ഇതാ പോണ്. എവിടെ പോണ്? ഓട്ടം കിട്ടി പോണ അമ്മും കൂടെ വല്ലതും തരണേ. ഓട്ടൊന്ന് ഓടിപ്പോയിട്ടോ. അങ്ങനെ അൽ ജുംനാദാക്ക കൈനീട്ടം ഓടാൻ പോവുകയാണ് ഗൈസ്. പെട്ടെന്ന് പോ, ഓടിപ്പോയിട്ടോ.
എല്ലാം അടിച്ചിറക്കി ഗൈസ് വണ്ടിയിൽ.
ആ ഇറങ്ങിപ്പോ വണ്ടി. നമ്മളങ്ങനെ സ്റ്റാൻഡ് ചെയ്യുന്നൊരു ഓട്ടോ ഒക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴത്തേക്കാണ് ഇവിടെ ചേട്ടന്മാർ വണ്ടി ടയർ പഞ്ചറായി. അങ്ങനെ ജാക്കി എടുക്കാൻ വേണ്ടി പോയി തിരിച്ച് വന്നു. നമ്മളങ്ങനെ ജാക്കിയൊക്കെ വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ജാക്കിയൊക്കെ വെച്ചുകൊണ്ടിരുന്നപ്പോൾ ജാക്കിയുടെ ലിവർ ഉണ്ടല്ലോ, നമ്മൾ ജാക്കി തിരിക്കുന്ന ആ സാധനം അതിൽ നിന്ന് സ്ലിപ്പായി പോകണം. അപ്പോൾ അതിൽ കൂടെ നല്ല കട്ടിയുള്ളത് അവരുടെ വീട്ടിൽ കിടക്കൊണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇനി അത് പോയി എടുത്തുകൊണ്ട് വരാനാണ് പറഞ്ഞേക്കുന്നത്. ഇനി നേരെ നമുക്കത് പോയി എടുത്തിട്ട് വരാം. ഈ കമ്പി മാറ്റുമോ?
അതല്ല അതല്ല, വേറെ വീട് ലിവറായിരുന്നു.
ആ ഞാൻ പറഞ്ഞു ചോദിച്ചു, ഇതല്ലല്ലോ
ഇത് നമുക്ക് ആവശ്യം ലിവറായിരുന്നു. വേറെ ഞാനൊരു ബൈക്ക് വേറെ ഉണ്ടെന്ന് അതെടുത്ത് ചോദിച്ചാൽ എത്ര?
അത് വാങ്ങണം, കുഴപ്പമില്ല.
അതെ വെച്ചത് നിങ്ങൾ.
ഇത് തെന്നി പോണല്ലേ, ഇത് തലയിടിച്ച്. അങ്ങനെ അവിടെ നിന്ന് നേരെ സ്റ്റാൻഡിൽ വന്ന് കിടന്നപ്പോഴത്തേക്ക് ഒരു മടത്തറയ്ക്ക് ഒരു ഓട്ടം കിട്ടി. അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് വെയിറ്റിംഗ് കിടന്നപ്പോഴാണ് എൻ്റെ കൈ ഞാനൊന്ന് ശ്രദ്ധിച്ചത് കേട്ടോ. കയ്യിലൊരുപാട് കുരു, ചൂട് കുരു വയ്ക്കുന്നു. കണ്ട അടിപൊളിയായിട്ട് നല്ല ചൂട് കുരു വന്നിട്ടുണ്ട്. അടിപൊളി. ഇപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇന്ന്. നമ്മുടെ നാട്ടിലാണെങ്കിൽ നല്ല ചൂടാണ്. പുറത്ത് ജോലി ചെയ്യുന്നവരെയൊക്കെ അവസ്ഥ. ഇപ്പം ഞാൻ ആ ലോഡ് കൊണ്ടുവന്ന വണ്ടിക്കാരെ തന്നെ ആലോചിക്കുകയാണ്. ഇപ്പം അവിടെ നിന്ന് ടയറ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളിയാണ്, നല്ല ചൂടുണ്ട് പുറത്ത്. അവിടെ ഗ്രാമീൺ ബാങ്കിൻ്റെ ATM-ലെത്തിയതാണ്. കാർഡിട്ട് കാർഡ് ബ്ലോക്കായിരുന്നു. ഇപ്പം അത് വലിച്ചെടുത്തു. കുറേ നേരം നിന്ന്, ഏതാണ്ട് ഒരു 20 മിനിറ്റ് നിന്നപ്പോഴാണ് കാർഡ് ലോക്കായിരുന്നു, ആ ലോക്ക് വിട്ട് കിട്ടിയത്. പക്ഷേ എന്നിട്ടും ആ സ്ക്രീനിൽ ആ സംഭവങ്ങളൊക്കെ തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ഭാഷ തിരഞ്ഞെടുക്കുകയെന്ന്. ഇനി കൊണ്ടിട്ട് കൊടുത്താൽ ചിലപ്പോൾ പണി കിട്ടുമെന്ന് തോന്നുന്നു, ഒന്നും വർക്കാകുന്നില്ല.
അങ്ങനെ മടത്തറ ATM-ലൊക്കെ പോയിട്ട് തിരിച്ചെത്തി. ATM-ന് ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഗ്രാമീൺ ബാങ്കിന് ഏതാണ്ട് ചെറിയ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നടന്നതുകൊണ്ട് ആകെ ശോകമാണ്. ഇന്നലെ തൊട്ട് ചെറിയ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് അവിടെ വിളിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ആ കാർഡൊക്കെ കിട്ടി. ഓട്ടം കഴിഞ്ഞ് തിരിച്ചപ്പോൾ നമ്മൾ സ്റ്റാൻഡിലെത്തി. വളവ് വെച്ചാൽ ഓരോരുത്തർ മരത്തിൻ്റെ മൂട്ടിൽ അങ്ങും ഇങ്ങും തണൽ പറ്റി കിടക്കുന്നുണ്ട്. വേറെ ആരുമില്ല, നമ്മൾ 3-4 പേരേ ഉള്ളൂ ഇന്നിവിടെ. പിന്നെ ഈ മരങ്ങളൊക്കെ ഞാൻ പോകുന്ന സമയത്ത് വെച്ചിരുന്ന മരങ്ങളാണ് കേട്ടോ. ഞാൻ പോകുന്ന സമയത്ത് ആ പകുതി ശിഖരം ഉണ്ടല്ലോ, അവിടം വരെ എത്തിയിട്ടുള്ളായിരുന്നു. അവിടെ ആ മരമായി, ഇവിടെ ആയി. ഇതിന് മുന്നേ നമ്മുടെ ഇവിടെ ഉള്ള കാക്കാർ വെച്ചതായിരുന്നു. പിന്നെ അപ്പുറത്തോട്ടൊക്കെ ഉള്ളത് ഞാൻ ആ ഉള്ള ടൈമിൽ വെച്ച മരങ്ങളാണ് അങ്ങ് അപ്പുറത്തോട്ട് ചെയ്യുന്നത്. അങ്ങ് ദൂരമൊക്കെ കാണുന്നില്ലേ, അതെല്ലാം. അപ്പം എന്തായാലും നോക്കട്ടെ, ഇനി അടുത്ത ഓട്ടം എങ്ങോട്ടാണ് എങ്ങനെയാണ് എന്നൊന്നും അറിയില്ല. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം, ഇവിടെ തന്നെ നിൽക്കാം. അത്യാവശ്യം നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എങ്ങനെയാ സ്റ്റാൻഡിൽ കിടന്നപ്പോഴത്തേക്ക് ഈ ടയർ മാറിയാന്നറിയാൻ വന്നതാണ്. എന്താ ഡിസ്ക് പോയതാണ്, ഡിസ്ക് പൊത്ത് പഞ്ചറായതാണ്.
ഇനി വലിച്ചതിന്റെ മണ്ട കയറി ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ കാലി കയറുമ്പോൾ എടുത്തിട്ട് പോവല്ലേ.
പിന്നെ എന്തായാലും കുറേ നേരം കാത്തിരുന്ന് പണി വെട്ടി ടയർ മാറി. നല്ല ജാക്കിയില്ലാത്തതിൻ്റെ പ്രശ്നമായിരുന്നല്ലേ, ഇല്ലായിരുന്നെങ്കിൽ പെട്ടെന്ന് അടിച്ചു പൊട്ടിച്ച് എടുക്കായിരുന്നു.
നല്ല ജാക്കില്ലാത്ത പ്രശ്നം. ജാക്കി കാറിന്റെ ജാക്കിയാത്ത
കുറച്ച് കാറിൻ്റെ ജാക്കിയാണ് ഇതിൻ്റെ അകത്ത് വെച്ചിരുന്നത്.
ഇതിന്റെ ജാക്കി കാറിനകത്തിരിക്കുന്നത്.
ആ അടിപൊളി. കാറിൻ്റെ ജാക്കി എടുത്ത് ഇതിൻ്റെ അകത്തും വെച്ച്, ഇതിൻ്റെ ജാക്കി എടുത്ത് കാറിലും വെച്ചല്ലേ.
കാറിന്റെ ജാക്കി ഇതിനകത്ത് വെച്ചാൽ ഇതിന്റെ ജാക്കി എടുത്ത് കാറിനകത്ത്.
ഇനിയിപ്പോൾ വേറെ ഒരു ലോഡും കൂടെ എടുക്കാണ്ടായിരുന്നു, പക്ഷേ ഇനി ഇല്ലെന്ന്. ഇനിയിപ്പോൾ നാളത്തേക്ക്. ഇനിയിപ്പം നമുക്ക് നേരെ വീട്ടിൽ പോവാം. നമ്മുടെ വീട്ടിൽ പോകുന്ന വഴി ഇതാണ് കേട്ടോ. മറ്റേ ചേട്ടൻ ആ ടയർ ഉരുട്ടി അവിടെ കൊണ്ട് വെച്ചിട്ട് തിരിച്ച് കാലിക്ക് പോകുമ്പോൾ എടുത്തുകൊണ്ട് വന്നു. പിന്നെ പോയി ചോറൊക്കെ കഴിച്ചിട്ടൊരു ഓട്ടം ഉണ്ട്, അപ്പോൾ അതിന് പോവാം. അങ്ങനെ വീട്ടിൽ പോയി ചോറൊക്കെ കഴിച്ചിട്ട് നേരെ ഓട്ടം വന്നത് നമ്മുടെ കടക്കലിലാണ്, അറ്റ്ലസ് അഫോർഡബിൾ ഫാഷൻ ഡെസ്റ്റിനേഷൻ. അപ്പം ഇത്തിരി വിലയിൽ ഒത്തിരി കളക്ഷൻ എന്നൊക്കെയാണ് അവരുടെ ആ ഒരു സംഭവം. ഈ കഴിഞ്ഞിടയ്ക്കല്ല ഒരു കൊല്ലം അങ്ങോട്ടാവാറായി ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. അകത്തൊക്കെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇനി കുറച്ച് നേരം ഇവിടെ പോസ്റ്റാണ്, നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ കടയ്ക്കിൽ നിന്ന് നേരെ തിരിച്ച് പോകുന്ന വഴിയാണ് അവിടെ ത്രിവേണി ബേക്കറീസിൽ കയറി ബ്രോസ്റ്റഡ് ഓർഡർ ചെയ്തു. എനിക്കല്ല, ഓട്ടം വന്ന ആ ടീംസിനാണ്. 494 രൂപയാണ്. പിന്നെ 10 പീസ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു പീസിന് 60 രൂപ. അങ്ങനെ ടോട്ടൽ 554 രൂപ. അപ്പോൾ ഇനി ഒരു 20 മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്യണം, എന്നാലേ സംഭവം കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടെ വെയിറ്റ് ചെയ്യാം. ത്രിവേണി കയറി ഫുഡൊക്കെ വാങ്ങി. അവർ പറഞ്ഞ ആ 15 മിനിറ്റ് എന്ന് പറഞ്ഞാൽ, 15 അല്ല 20 മിനിറ്റ് എന്ന് പറഞ്ഞ് ആ ഒരു 20 മിനിറ്റ് ആയപ്പോൾ തന്നെ നമുക്ക് ആ ഫുഡ് കിട്ടി. ഞാൻ അവിടെ നിന്ന് ആളെ കൊണ്ടുവന്ന് വീട്ടിലാക്കി. എന്നിട്ട് ചെറിയ പരിപാടികളൊക്കെ ആയിട്ടൊരു വെഞ്ഞാറമൂട് വരെയൊക്കെ പോകേണ്ടിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ പോയി തിരിച്ചെത്തി. ഇപ്പം ഞാൻ ഒരു കല്യാണ വീട്ടിലാണ് നിൽക്കുന്നത്. കല്യാണം ഇന്നലെ 8-ാം തീയതിയാണ്. അപ്പോൾ എന്തായാലും ഇനി നാളെയൊക്കെ ആ ഒരു പരിപാടിയൊക്കെ ആയിട്ടായിരിക്കും നമ്മുടെ വീഡിയോ വരുന്നത്. അങ്ങനെ 4 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഓട്ടോ എടുത്ത് ഓട്ടോ സ്റ്റാൻഡിൽ ഇറങ്ങിയ കഥകളാണ് ഇനി അങ്ങോട്ടുള്ള വീഡിയോകൾ. ഇനി അങ്ങോട്ടല്ല, ഇനി എന്നെ ഈ കാക്കിയിട്ടായിരിക്കും കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു നല്ലൊരു ദിവസം ഇവിടെ അവസാനിക്കുന്നു. നാളെയും നല്ലൊരു ദിവസം പ്രതീക്ഷയുണ്ട്. ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. It's me Shamnad Shaji signing out.